കോട്ടുകാൽ സത്യന്റെ കൃതികൾ പ്രകാശനം ചെയ്തു. പ്രശസ്ത സാഹിത്യകാരൻ എഴുമറ്റൂർ രാജരാജവർമ്മയാണ് പുസ്തക പ്രകാശനം നിർവഹിച്ചത്. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി, സാഹിത്യകാരൻ NRC Nair എന്നിവർ ചേർന്ന് പുസ്തകം ഏറ്റുവാങ്ങി.
പ്രഭാത് ബുക്ക് ഹൌസിന്റെ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച തോപ്പിൽവാസി ജന്മശതാബ്ദി സമ്മേളന പരിപാടിയിൽ വെച്ചാണ് പുസ്തക പ്രകാശനം നടന്നത്. കവിയും ബാലസാഹിത്യകാരനുമായ കോട്ടുകാൽ സത്യൻ രചിച്ച അവളയച്ച കത്ത്, ഓലഞ്ഞാലി എന്നീ കൃതികളുടെ പ്രകാശനമാണ് പ്രശസ്ത സാഹിത്യകാരൻ എഴുമറ്റൂർ രാജരാജവർമ്മ നിർവഹിച്ചത്. പുസ്തകങ്ങൾ സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിക്കും സാഹിത്യകാരനായ NRC നായർക്കും നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. CPI നേതാവ് പന്ന്യൻ രവീന്ദ്രൻ അധ്യക്ഷനായ ചടങ്ങിൽ മുൻമന്ത്രി രാജു, മാങ്കോട് രാധാകൃഷ്ണൻ, ഹനീഫ റാവുത്തർ, വള്ളിക്കാവ് മോഹൻദാസ് തുടങ്ങിയവർ സംസാരിച്ചു. Kerala vision news, Thiruvananthapuram.